ഇവിടെ ഞങ്ങൾ മാന്യമായി സമരം ചെയ്യുമ്പോൾ വനിതാ പോലീസ് വന്ന് ഞങ്ങൾ അനാവശ്യമായി പ്രൊവോക്ക് ചെയ്ത് വനിതാ പോലീസ് ഞങ്ങൾ ആണുങ്ങളായിട്ടുള്ള ചെറുപ്പക്കാരെ ഉപദ്രവിക്കുക, എന്നിട്ട് പറയുകയാണ് ഇത് വേറെ രീതിയിലേക്ക് കേസിടുമെന്ന്. പോലീസ് വളരെ മോശം ചെറ്റത്തരപരമായ കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഈ ചില വനിതാ പോലീസുകാർ മോശമായി പെരുമാറി എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ചില പ്രവർത്തകർ പറയുന്നത്.
കേൾക്കാറക്കുന്ന തെറിയാണ് പോലീസ് പറഞ്ഞത്. അസഭ്യങ്ങൾ ഇത് എവിടുന്ന് പഠിച്ചു? പിണറായി പഠിപ്പിച്ചു കൊടുത്താണ് ഇതൊക്കെ. ഇതാണോ പഠിപ്പിച്ചത്? വളരെ സമാധാനപരമായി ഞങ്ങൾ ഈ സമരം നടത്തിയത്. ഈ സമരം ഇനിയും തുടരും. പോലീസിന് ഒരു ചുക്കും ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ലഹരിക്കെതിരാണ്, ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഭയപ്പാടോട് കൂടിയാണ് അവരുടെ വീട്ടിലെ കുടുംബങ്ങൾ ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി സമരം തുടരും, ഒരു സംശയമില്ല.
ഏതായാലും ഈ ഏതാനും ചില പ്രവർത്തകരോട് പോലീസ് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറി എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിൽ ഈ സമരം നടക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഏതായാലും ഏറെ നേരമായി ഈ കലക്ടറേറ്റിന്റെ മുൻഭാഗത്ത് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് ഒരു 15 മിനിറ്റ് മുൻപാണ് യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ചുമായി ഈ പാലക്കാട് കളക്ടറേറ്റിലേക്ക് എത്തിയത്. സംസ്ഥാനത്ത് ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കണം, ഈ പോലീസിന് കുത്തൊഴിഞ്ഞിരിക്കുന്ന പോലീസിനെതിരെ നടപടി വേണം, ഈ കൂലിക്കായി തെരുവിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് നീതി ലഭ്യമാക്കണം, അതോടൊപ്പം തന്നെ അഴിമതി നടത്തിയ മന്ത്രി കൃഷ്ണൻകുട്ടി രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ യൂത്ത് കോൺഗ്രസ് ഈ പാലക്കാട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. അതിനിടയിലാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഇവർ പ്രവർത്തകർ പറയുന്നത് വളരെ ശാന്തമായി നടത്തിയ സമരത്തിന് നേരെ പോലീസ് തെറി വിളിച്ചു, അതോടൊപ്പം തന്നെ മോശമായ രീതിയിൽ പ്രതികരിച്ചു തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ പോലീസിന് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു ഘട്ടത്തിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, അതിന് പ്രവർത്തകർ കൂട്ടാക്കിയില്ല. ഇപ്പോൾ ഈ ബസ്സിലേക്ക് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ബസ്സിലേക്ക് പ്രവേശിപ്പിച്ച പ്രവർത്തകരെ മോചിപ്പിക്കാനുള്ള ശ്രമമാണ് ചില പ്രവർത്തകർ നടത്തുന്നത്. അതിനായി ബസ്സിന്റെ മുൻഭാഗത്തെ പ്രവർത്തകർ പോലീസിന്റെ ബസ്സിന്റെ മുൻഭാഗത്തേക്ക് വലിഞ്ഞു കയറിക്കൊണ്ട് അവിടെ ചില പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, പോലീസിനോട് കയർക്കുന്നു. മറുഭാഗത്ത് ഈ പോലീസ് ബസ്സിലേക്ക് പ്രവേശിപ്പിച്ച പ്രവർത്തകരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അങ്ങനെ വളരെ ശക്തമായ രീതിയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏറെ നേരമായി ഈ പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ലാത്തി വീശുകയോ അത്തരമൊരു അല്ലെങ്കിൽ ജലപീരങ്കി പ്രയോഗിക്കുകയോ അത്തരമൊരു ഘട്ടത്തിലേക്ക് പോലീസ് കടന്നിട്ടില്ല. മറിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. എന്നാൽ പ്രവർത്തകർ അതിന് വഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പ്രവർത്തകർ ഈ പോലീസ് ബസിന്റെ മുൻഭാഗത്ത് കയറി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നു. ഒരു തരത്തിലും ഈ അറസ്റ്റിലായ പ്രവർത്തകരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ പ്രവർത്തകർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതാനും ചില പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നു, ഈ വനിതാ പോലീസിനെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരമൊരു സമരത്തെ തകർക്കാനുള്ള ശ്രമം നടത്തി. മാത്രമല്ല പോലീസ് വളരെ മോശമായ രീതിയിൽ അസഭ്യം പറഞ്ഞു എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് ഈ പ്രവർത്തകർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം ഇത്ര പ്രകോപനപരമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് ഈ പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ പ്രവർത്തകർ കൂടി ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകരെ ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ വിജയം കാണുന്നില്ല. ഇപ്പോൾ പോലീസിന്റെ ബസ്സിന്റെ മുകളിൽ കയറിക്കൊണ്ട് ഒരു പ്രവർത്തകൻ മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ വലിയ ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കൂടുതൽ പോലീസ് സേന ഇവിടെയുണ്ട്. എന്നാൽ പോലീസ് ഒരു ലാത്തി ചാർജിലേക്കൊന്നും തന്നെ കടന്നിട്ടില്ല. മാത്രമല്ല പ്രവർത്തകരെ ജലപീരങ്കി പ്രയോഗിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. മറിച്ച് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിലവിൽ പോലീസ് ഉള്ളത്. എന്നാൽ അതിന് പ്രവർത്തകർ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സമീർ ബിൻ കരീമാണ് പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധത്തിൽ ഉന്തും തള്ളും, അതിനുശേഷം സംഘർഷമുണ്ടാകുന്നു. ഇപ്പോൾ പോലീസ് വാഹനത്തിൽ വലിഞ്ഞു കയറി അതിനു മുകളിലിരുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ യൂത്ത് കോൺഗ്രസിന്റെ പതാകയേന്തി പ്രതിഷേധം തുടരുകയാണ്.